ജ്യൂസ് ഇഷ്ടമില്ലാത്തവർ കുറവായിരിക്കും അല്ലേ? എന്നാൽ ഡെയിലി നമുക്ക് ജ്യൂസ് മാത്രം കുടിച്ചിട്ട് വെളുത്താലോ? അതെ, നിങ്ങൾക്ക് ബോഡി ഫുള്ളായിട്ട് വെളുക്കണം എങ്കിൽ ഈ ഒരു ഒറ്റ ജ്യൂസ് മാത്രം നിങ്ങൾ ഡെയിലി കുടിച്ചാൽ മതി. ഉണ്ടാക്കാനും വലിയ ബുദ്ധിമുട്ടോ വലിയ പൈസ ചിലവോ ഒന്നുമില്ല കേട്ടോ. ഇതാണ് ABC juice. ഇത് ഡെയിലി നമ്മൾ കുടിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഫുൾ ബോഡിക്കും അതേപോലെ ഹെയറിനും സ്കിന്നിനും ഏറ്റവും നല്ലതാണ്. അപ്പോൾ എങ്ങനെയാണ് ABC juice ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ആപ്പിളും അതേപോലെ തന്നെ 2 ബീട്രൂട്ടും 3 ക്യാരറ്റുമാണ്. മീഡിയം സൈസിൽ വരുന്ന 3 ക്യാരറ്റാണ്. അതേപോലെ തന്നെ കുറച്ച് വലിയ ബീട്രൂട്ടുമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ എല്ലാം തൊലി കളഞ്ഞിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാം തന്നെ ഞാൻ നല്ലപോലെ വാഷ് ചെയ്തിട്ട് തോലൊക്കെ കളഞ്ഞ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം തന്നെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നല്ലപോലെ അരച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ജാറിലിട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന ടൈമിൽ നല്ല പേസ്റ്റ് പോലെ അരയണം, അല്ലെങ്കിൽ നമുക്ക് അരിച്ചെടുക്കുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ ജ്യൂസ് കിട്ടില്ല. അതുകൊണ്ടാണ് ഈ ABC juice എന്ന് പറഞ്ഞാൽ A for apple, B for beetroot, C for carrot എന്നാണ്. ഇത് വെറും ഒരു ജ്യൂസ് മാത്രമല്ല, ഇതൊരു ഡീടോക്സ് ജ്യൂസാണ്. ഈ ഒരു ജ്യൂസിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ ജ്യൂസ് കുടിക്കുന്നത് വഴി ആപ്പിളിൻ്റെയും ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിലും ഒക്കെ അടങ്ങിയിട്ടുള്ള ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം ഞാൻ എല്ലാം തന്നെ നല്ലപോലെ അരച്ചെടുത്തിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ജ്യൂസ് നമുക്ക് ഒരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി ഈ ജ്യൂസ് ഞാൻ ബോട്ടിലേക്ക് എടുത്ത് മാറ്റിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുക. എന്നിട്ട് രാവിലെ വെറും വയറ്റിലെടുത്ത് കുടിക്കും. ഈ ABC ജ്യൂസിൻ്റെ ബെനിഫിറ്റ്സ് പറഞ്ഞാൽ തീരില്ല കേട്ടോ, അത്രയും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബോഡിയിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള കെമിക്കൽസൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പുറന്തള്ളാൻ ഏറ്റവും നല്ലൊരു ജ്യൂസാണിത്. ഈ ആപ്പിളിൽ ഒരുപാട് vitamin A, vitamin B1, vitamin B2, B6, vitamin E, vitamin K, folate, niacin, zinc, copper, പിന്നെ പൊട്ടാസ്യം, മാംഗനീസ്, ഫോസ്ഫറസ് ഇതൊക്കെയുണ്ട്. ഇതിലുള്ള ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ഫ്രീ റാഡിക്കൽസ് ഒക്കെ പുറന്തള്ളാൻ ഹെൽപ്പ് ചെയ്യും. ഇനി ബീട്രൂട്ടിലാണെങ്കിൽ ഒരുപാട് vitamin A, vitamin C, vitamin B, പിന്നെ സിങ്ക്, പൊട്ടാസ്യം, മഗ്നീഷ്യം ഒക്കെ ഉണ്ട്. മാത്രമല്ല നമ്മുടെ കരളിനെ കെയർ ചെയ്യാനും സ്കിന്നിനെ ഏജിങ്ങിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല അയൺ ഡെഫിഷ്യൻസി ഉള്ള കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒക്കെ നല്ലതാണ് ബീട്രൂട്ട്. ഇനി ക്യാരറ്റിലാണെങ്കിൽ ഒരുപാട് വൈറ്റമിൻസ് ഉണ്ട്, അതേപോലെ ആൻറ്റി ഓക്സിഡൻസും ഉണ്ട്, പിന്നെ ബീറ്റാ കരോട്ടിനും ഉണ്ട്. ഇത് ഇമ്മ്യൂണിറ്റി കൂട്ടാൻ നല്ലതാണ്. ഇതിൻ്റെ ബെനിഫിറ്റ്സ് കഴിഞ്ഞില്ല കേട്ടോ. ഇനി ബ്ലഡ് കുറവുള്ളവർക്ക് ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ ഒരു ജ്യൂസ്. പിന്നെ നമുക്ക് പീരിയഡ് ടൈമിലുണ്ടാകുന്ന പെയിനൊക്കെ കുറക്കാനും ഈ ഒരു ജ്യൂസ് നല്ലതാണ്.
ഇപ്പം മിക്ക ആൾക്കാർക്കും കണ്ണിന് ഒരുപാട് പ്രോബ്ലംസ് വരുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഫോണും ടിവിയും ലാപ്ടോപ്പിന്റെയൊക്കെ ഓവറായിട്ടുള്ള സ്ക്രീൻ ടൈം തന്നെയായിരിക്കും. ഇങ്ങനെ നോക്കിയിരിക്കുന്നവർക്ക് ഉണ്ടാകുന്ന ഐ പ്രോബ്ലംസ് ഒക്കെ കുറക്കാൻ ഏറ്റവും നല്ലതാണ് ഈ ഒരു ABC juice. Dark circles ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലപോലെ കുറക്കാനും പിന്നെ ഇതിലെ വൈറ്റമിൻ എ വന്നിട്ട് നമ്മുടെ കണ്ണ് ഡ്രൈ ആവുന്നത് തടയാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഈയിടെ നിത അംബാനിയുടെ വെയിറ്റ് ലോസിന്റെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. അവർ പറഞ്ഞിട്ടുണ്ട് അവരുടെ വെയിറ്റ് കുറക്കാൻ ഹെൽപ്പ് ചെയ്തത് ബീട്രൂട്ടാണെന്ന്. അതെ, നിങ്ങൾക്കും ഇനി വെയിറ്റ് ലോസിന് കഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു ABC juice കുടിക്കാം കേട്ടോ. ഇത് നമ്മുടെ വെയിറ്റ് ലോസ് കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി അങ്ങനെ ഡെയിലി ഉണ്ടാക്കാൻ ടൈമില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുണ്ടാക്കിയിട്ട് ഐസ് ക്യൂബ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ നല്ലപോലെ സേഫായിട്ട് വെക്കുക. എന്നിട്ട് ഡെയിലി വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഈ ഐസ് ക്യൂബ് ഇട്ടിട്ട് കുടിക്കാം. ഇനി നിങ്ങൾക്കും Skin നല്ല ഗ്ലോയിങ് ആയിരിക്കാനും അതേപോലെ തന്നെ ഹെൽത്ത് നല്ലപോലെ കെയർ ചെയ്യാനും ഹെയർ നല്ലപോലെ കെയർ ചെയ്യാനും ആഗ്രഹമുണ്ടെങ്കിൽ എന്തായാലും ഡെയിലി ഈ ഒരു ജ്യൂസ് കുടിക്കാം കേട്ടോ. നമുക്ക് ഏറ്റവും നല്ലതാണ് ഇതേപോലെയുള്ള ജ്യൂസുകൾ. വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഡോക്ടേഴ്സ് വരെ പ്രൂവ് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിനെ നല്ലപോലെ കെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഈ ഒരു ജ്യൂസ് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി മറക്കരുത് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മാത്രമല്ല കമൻറ്റ് ചെയ്യാൻ കൂടി മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.